ഹലോ കൂട്ടുകാരെ, എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഒരു ഫുഡിൻ്റെതാണെന്ന്. നമ്മൾ വൈകുന്നേരത്തെ ചായക്ക് നമുക്ക് എന്തെങ്കിലുമായിട്ട് ഇങ്ങനെ സ്നാക്കായിട്ട്, സ്നാക്സ് എന്നല്ല, എന്തെങ്കിലുമായിട്ട് കഴിക്കാൻ വേണം. അപ്പോൾ നമ്മൾ ഈ സമയത്തെല്ലാം നമ്മൾ ഈ പറമ്പത്തുനിന്ന് കിട്ടുന്ന എന്തെങ്കിലുമായിട്ടുണ്ടാവും. ഒരുവിധം മഴ പെയ്യുന്നേരം ചക്കയുണ്ടാവും. ഇപ്പോൾ എല്ലാം കാത്ത്, ചേമ്പ്, ചേന അങ്ങനെയൊക്കെയാണ് ഉണ്ടാവുക. അപ്പോൾ ഇന്ന് ഞാൻ ആക്കിയിട്ടിരിക്കുന്നത് കാത്താണ്. നമ്മൾ കണ്ണൂർ സ്റ്റൈലിൽ കാത്ത് ഇങ്ങനെയാണ് വെക്കുക. കാത്തൊക്കെ ഞാൻ അതിൻ്റെ ചുണങ്ങല്ല, അതായത് പുറന്തൊലിയൊക്കെ മൊത്തത്തിൽ ചെത്തിക്കളഞ്ഞതിന് ശേഷം ഞാൻ വീഡിയോ എടുക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ അതങ്ങനെ ചെത്തിക്കളഞ്ഞ് നല്ല രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകിയതിന് ശേഷം നമ്മളിങ്ങനെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് കുക്കറിലിട്ട് ആവശ്യത്തിന് ഉപ്പ്, നമുക്ക് നമുക്ക് ആവശ്യമുള്ള കാന്താരി ഇട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പച്ചമുളകാണെങ്കിൽ ഒന്നോ രണ്ടോ ഇട്ടാൽ മതി, എരിവ് അത്രയേ വേണ്ടൂ. അപ്പോൾ ഉപ്പ്, കാന്താരി, വെള്ളം, ഇത് മൂന്നും അപ്പോൾ അടുപ്പത്ത് കുക്കറിലിട്ടിട്ട് മൂന്ന് വിസിൽ. അപ്പോൾ മൂന്ന് വിസിൽ അടിച്ചതിന് ശേഷം നമ്മൾ കുക്കർ പിന്നെ അതിലേക്ക് ചേർക്കുന്നത് ഈ തേങ്ങ, തേങ്ങയും ചേർത്ത് നന്നായിട്ടത് ഇളക്കി കൊടുത്താൽ നമുക്ക് ആ കഷ്ണങ്ങളെല്ലാം നന്നായി അടിഞ്ഞ് വരും. അപ്പോൾ അത് അങ്ങനെ തിന്നുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ്. പിന്നെ ഒരിച്ചിരി കറിവേപ്പിലയും നമ്മൾ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ആഡ് ചെയ്ത് കൊടുത്താൽ അടിപൊളിയാണ്. നമ്മളിങ്ങനെയാണ് കാത്ത് വെക്കൽ. ഇനി നിങ്ങളെ നാട്ടിലെങ്ങനെയാണ് കാത്ത് വെക്കുക, അതോ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത് എൻ്റെ മക്കളൊക്കെ നന്നായിട്ട് കഴിച്ചിട്ടുണ്ട്, അവർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ശ്രീവി നന്നായിട്ട് അഭിപ്രായവും പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ.